Rahul ഗാന്ധിയെ വയനാട്ടിൽ നിന്നും മെമ്പർ ഓഫ് പാർലമെന്റ് ആക്കി ജയിപ്പിച്ചു വിട്ടതുകൊണ്ട് വയനാട്ടിലെ ജനതയ്ക്ക് എന്ത് പ്രയോജനം ലഭിക്കുന്നു എന്ന് ചോദിച്ചവരോട്, ഇന്നലെ കേരളത്തിലെ ഒരു മന്ത്രിമാരും മുഖ്യമന്ത്രിയോ ജനപ്രതിനിധികളോ ആരും തന്നെ വയനാട്ടിലെ ജനതയുടെ പ്രതിഷേധം കേൾക്കാൻ, അവരുടെ ശബ്ദമാകുവാൻ കടന്നു ചെന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഒരു MP ഉണ്ടല്ലോ, ഒരു പപ്പുമോനുണ്ടല്ലോ, ഒരു മരവാഴയുണ്ടല്ലോ, അവനെ ജയിപ്പിച്ചു വിട്ടിട്ട് വയനാട്ടിലെ ജനതയ്ക്ക് എന്ത് ലഭിച്ചു എന്ന് ചോദിച്ചവരോട് പറയട്ടെ, അതാ അയാൾ വന്നിരിക്കുന്നു, അതാ അയാൾ വന്നിരിക്കുന്നു. ഇന്ത്യയിൽ ഭരണം കൈയാളുന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ ഭരണം തുടച്ചു മാറ്റുവാൻ, ഭാരതത്തെ ചേർത്തു പിടിക്കുവാൻ രണ്ടാം ഭാരത് ജോഡോ യാത്രയുമായി, ഭാരത് ന്യായ് യാത്രയുമായി പോവുകയായിരുന്ന rahul gandhi തന്റെ ജനതയ്ക്ക്, തന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനതയ്ക്ക് ഒരു പ്രശ്നമുണ്ടെന്നറിഞ്ഞപ്പോൾ തന്റെ പരിപാടികൾ മുഴുവൻ മാറ്റിവെച്ച കേരളത്തിലേക്ക്, അദ്ദേഹത്തിന്റെ തട്ടകത്തിലേക്ക്, അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലേക്ക്, വയനാട്ടിലേക്ക് rahul gandhi എത്തിയിരിക്കുന്നു. ഒരു പ്രതിഷേധക്കാരെയും അവിടെ കണ്ടില്ല. ഇന്നലെ കോൺഗ്രസിന്റെയും CPM-ന്റെയും BJPയുടെയും നേതാക്കളെ തെറി പറഞ്ഞോടിച്ച പ്രതിഷേധത്തിന്റെ ശബ്ദമുയർത്തിയ ആ നാട്ടുകാർ rahul ഗാന്ധിയെ ചേർത്തു പിടിച്ചു. rahul gandhi അദ്ദേഹത്തിന്റെ ജനങ്ങളെ ചേർത്ത് പിടിച്ചു. കഴിഞ്ഞ 17 ദിവസങ്ങൾ കൊണ്ട് 3 ജീവനുകളാണ് വന്യജീവി ആക്രമണത്തിൽ വയനാട്ടിൽ പൊലിഞ്ഞത്. കാട്ടിനുള്ളിൽ ചൂട് കൂടുമ്പോൾ, ജലലഭ്യത കുറയുമ്പോൾ, തീറ്റ കുറയുമ്പോൾ, തീറ്റ തേടി ഇര തേടി ജീവിക്കുവാൻ വേണ്ടി പുറത്തേക്കിറങ്ങുന്ന വന്യജീവികൾ നാട്ടിൽ ജീവിക്കുന്ന പാവപ്പെട്ട മനുഷ്യരെ കടിച്ചു കീറി ചവിട്ടി അരച്ചു കൊല്ലുന്ന കാഴ്ച വയനാട്ടിൽ നിത്യസംഭവമായിരിക്കുന്നു. പുലിയെ പേടിച്ച്, കടുവയെ പേടിച്ച്, ആനയെ പേടിച്ച് പുറത്തിറങ്ങുവാൻ കഴിയാത്ത, പണിക്ക് പോകുവാൻ കഴിയാത്ത, വിദ്യാലയങ്ങളിലേക്ക് പോകുവാൻ കഴിയാത്ത ഒരു ജനത ഭീതിയോടെ കഴിയുമ്പോൾ കേരള സർക്കാർ മൗനം തുടരുകയാണ്. മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് ജോലി നൽകാമെന്നും നഷ്ടപരിഹാരം നൽകാമെന്നും വെറും വാക്കു പറഞ്ഞ് മുന്നോട്ട് പോവുകയാണ് കേരള സർക്കാർ. പ്രതിഷേധത്തിന്റെ സ്വരവുമായി പുൽപ്പള്ളിയിലെ ജനങ്ങൾ, വയനാട്ടിലെ ജനങ്ങൾ നിരത്തിലേക്ക് ഇറങ്ങി. പുലി കടിച്ചു തിന്ന ബാക്കി അവശിഷ്ടമായ പശുവിന്റെ മൃതശരീരം വനം വകുപ്പിന്റെ ബോണറ്റിൽ കെട്ടിവെച്ചു. ഒരു പാർട്ടിക്കൊടിയുടെയും പിന്തുണ അവിടെ കണ്ടില്ല. ജനങ്ങൾ പാർട്ടി മറന്ന്, രാഷ്ട്രീയം മറന്ന്, പാർട്ടി കൊടിക്കൂറകൾ മറന്ന് ജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങുന്ന കാഴ്ച. അവിടേക്ക് അവർ തിരഞ്ഞെടുക്കപ്പെട്ട MP എത്തിയിരിക്കുന്നു. rahul gandhi എന്ത് ചെയ്യുന്നു ഈ ജനങ്ങൾക്ക് വേണ്ടി എന്ന് ചോദിച്ചാൽ ഇതൊക്കെ തന്നെ വലിയ കാര്യമാണ്. കേന്ദ്ര നേതാവാണ് rahul gandhi. കോൺഗ്രസിന്റെ BJPക്കെതിരെ, BJP സർക്കാർ നടത്തുന്ന ഫാസിസ്റ്റ് നയങ്ങൾക്കെതിരെ, നടപ്പിലാക്കുന്ന ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരെ നിരന്തരം പോരാടിക്കൊണ്ടിരിക്കുന്ന ഒരു ദേശീയ നേതാവ്. ആ ദേശീയ നേതാവ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിക്കൽ വന്നു നിൽക്കുമ്പോൾ ഭാരതത്തെ മുഴുവൻ ഒന്നിപ്പിച്ചുകൊണ്ട് അവിടെ കോൺഗ്രസിന്റെ ഇന്ത്യ മുന്നണിയുടെ വേരുറപ്പിക്കുവാൻ കഷ്ടപ്പെടുമ്പോ, കാൽനട യാത്രയായി സാധാരണക്കാർക്കിടയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോ അതെല്ലാം മാറ്റിവെച്ച് തനിക്ക് വോട്ട് ചെയ്തവരോടുള്ള പ്രതിബദ്ധത മാത്രം മുന്നിൽ നിർത്തിക്കൊണ്ട് ജനങ്ങൾക്കിടയിലേക്ക് അദ്ദേഹം ഇറങ്ങി വരികയാണ്. rahul ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ലഭിച്ച MP ഫണ്ടുകൾ മുഴുവൻ വയനാടിന് വേണ്ടി ചിലവഴിക്കുന്നു. അദ്ദേഹം എപ്പോഴും വയനാട്ടിൽ വന്ന് കാത്തു നിൽക്കുവാൻ സാധിക്കില്ല. കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ 20 MP-മാരെ പോലെ അവരുടെ ലോക്സഭാ മണ്ഡലം മാത്രം നോക്കി നിൽക്കുവാൻ കഴിയുന്ന ഒരു നേതാവല്ല Rahul Gandhi. രാഷ്ട്രീയ ഇന്ത്യയിൽ rahul gandhi എന്ന നേതാവിന് അദ്ദേഹത്തിൻ്റെതായ പങ്കുണ്ട്. അദ്ദേഹം കൂടുതൽ സമയം ചിലവഴിക്കുന്നത് ദേശീയ രാഷ്ട്രീയത്തിലാണ്, ഡൽഹിയിലാണ്, നോർത്തിലാണ്. പറ്റുന്നത്ര സമയങ്ങളിൽ അദ്ദേഹം വയനാട്ടിലേക്ക് ഓടി വരാറുണ്ട്. പക്ഷേ അവിടുത്തെ ജനതയുടെ നെഞ്ചൊന്ന് നീറിയാൽ, അവിടുത്തെ ജനതയ്ക്ക് ചേർത്ത് പിടിക്കുവാൻ ഒരാളെ ആവശ്യമുണ്ടെന്ന് തോന്നിയാൽ അദ്ദേഹം ഓടിയെത്തും. അത് തന്നെയാണ് കഴിഞ്ഞ ദിവസം വയനാട്ടിൽ കണ്ടത്. അതൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പ്രചരണ തന്ത്രമൊന്നുമല്ല. അദ്ദേഹം ഇന്ന് ഈ പ്രശ്നം നടക്കുമ്പോൾ ഇവിടെ വന്നാലും ഇല്ലെങ്കിലും കൃത്യമായി അദ്ദേഹം വീണ്ടും വയനാട്ടിൽ മത്സരിച്ചാൽ rahul gandhi തന്നെ അവിടുത്തെ മെമ്പർ ഓഫ് പാർലമെന്റ് ആകുമെന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല. പക്ഷേ അദ്ദേഹം വരും. കാരണം അദ്ദേഹത്തിന്റെ അച്ഛന്റെ പേര് രാജീവ് ഗാന്ധി എന്നാണ്, അദ്ദേഹത്തിന്റെ മുത്തശ്ശിയുടെ പേര് ഇന്ദിരാഗാന്ധി എന്നാണ്, അദ്ദേഹത്തിന്റെ മുത്തശ്ശിയുടെ അച്ഛന്റെ പേര് ജവഹർലാൽ നെഹ്റു എന്നാണ്. ഇന്ത്യയുടെ ചരിത്രം എഴുതുമ്പോൾ മാറ്റി നിർത്തുവാൻ കഴിയാത്ത, ജനങ്ങളെ ചേർത്ത് പിടിച്ച, ജനോപകാരപ്രദമായ ഒട്ടനവധി പദ്ധതികൾ ആവിഷ്കരിച്ച, ജനങ്ങളുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി മാത്രം പ്രവർത്തിച്ച ഒരു കുടുംബ പാരമ്പര്യം പേറുന്ന, ഒരു രാഷ്ട്രീയ പാരമ്പര്യം പേറുന്ന ഒരു കുടുംബത്തിൽ നിന്നും വന്ന യുവ നേതാവ്. അദ്ദേഹത്തിന് പക്ഷേ ചിലയിടങ്ങളിൽ കാലിടറുന്നുണ്ട്, അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് പറയാം. പക്ഷേ ഇതുപോലെ ക്ഷേത്രങ്ങളും പ്രതിമകളും മാത്രം പണിതുകൊണ്ട് ഹൈന്ദവ രാമരാജ്യം പണിതീർക്കുവാൻ നടക്കുന്ന മോദി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം BJP നേതാക്കന്മാരെ വെച്ച് നോക്കുമ്പോൾ rahul gandhiയുടെ തട്ടെപ്പോഴും ഉയർന്നു തന്നെയാണ് ഇരിക്കുന്നത്. വർഗീയത പറയാതെ കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട്, രാജ്യത്തിന് വേണ്ടി സംസാരിച്ചുകൊണ്ട്, ഇവിടുത്തെ ചെറുകിട കർഷകരെയും ചെറുകിട വ്യവസായികളെയും ഈ പറയപ്പെടുന്ന സകലമാന ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട്, ചേർത്ത് പിടിക്കലിന്റെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് അങ്ങ് കന്യാകുമാരിയിൽ നിന്നും കാശ്മീരിലേക്ക് നടത്തിയ bharat jodo yatra നമ്മൾ കണ്ടു. വീണ്ടും മണിപ്പൂരിൽ ആരംഭിച്ച bharat jodo nyay yatra പുരോഗമിക്കുമ്പോൾ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പെർമിഷനുകൾ എടുത്തു വെച്ചുകൊണ്ട് കൃത്യമായി പ്ലാൻ ചെയ്തുകൊണ്ട് ഈ യാത്ര മുന്നോട്ട് പോകുമ്പോൾ വോട്ട് ചെയ്ത ജനങ്ങൾക്ക് ഒരാവശ്യം വന്നപ്പോൾ അവയെല്ലാം നിർത്തിവെച്ച് ഇനി എന്തുമായിക്കൊള്ളട്ടെ, ദേശീയ രാഷ്ട്രീയത്തിൽ അതൊരു പ്രശ്നമല്ല, പക്ഷേ എനിക്ക് ഓടിച്ചെല്ലണം എൻ്റെ ജനങ്ങൾക്കിടയിലേക്ക് എന്ന ഉത്തമ ബോധ്യത്തോടു കൂടി തന്നെയാണ് rahul gandhi വയനാട്ടിലേക്ക് എത്തുന്നത്. അത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമാണ്. ഞങ്ങൾക്കാരുമില്ലല്ലോ വോട്ട് ചെയ്ത് ജയിപ്പിച്ചവർ, വോട്ട് ചെയ്ത് ജയിപ്പിച്ച MLA-മാരാൽ തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രി, വനം വകുപ്പ് മന്ത്രി ആരും ഞങ്ങളെ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന പ്രതിഷേധത്തിന്റെ സ്വരമുയർത്തി തെരുവുകളിലേക്ക് ഇറങ്ങി വന്ന ജനങ്ങൾ ഞങ്ങൾക്ക് ചോദിക്കുവാനും പറയുവാനുണ്ട്, ഒരാളുണ്ട്, അയാളുടെ പേര് rahul gandhi എന്നാണ് എന്ന് ആശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ തിരഞ്ഞെടുത്തത് തെറ്റായില്ല, ഞങ്ങൾ വോട്ട് ചെയ്തത് തെറ്റായില്ല, ഞങ്ങളുടെ വോട്ട് കൃത്യമായി ചെയ്യേണ്ടുന്ന ആൾക്ക് തന്നെയാണ് ചെയ്തത് എന്ന് വിശ്വസിച്ചുകൊണ്ട് അദ്ദേഹത്തെ ചേർത്ത് പിടിക്കുന്ന, അദ്ദേഹം അവരെ ചേർത്ത് പിടിക്കുന്ന കാഴ്ചയാണ് വയനാട്ടിൽ നിന്നും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.